7 തവണ നിർമ്മല സീതാരാമൻ പ്രിയങ്കയെ കണ്ടിട്ടില്ല. ഇത് എട്ടാം തവണയാണിപ്പോൾ പ്രിയങ്കയെ അവർക്ക് കാണാൻ സാധിക്കുന്നത്. യുദ്ധം പ്രഖ്യാപിച്ച പ്രിയങ്കയ്ക്ക് മുൻപിലേക്ക് രാഷ്ട്രപതിയുടെ പ്രത്യേക പ്രമേയ അവതരണത്തോടെ മറുപടി നൽകാൻ നിർമ്മല സീതാരാമൻ എന്ന ധനമന്ത്രി നിർബന്ധിതയാവുകയാണ്. കന്നിക്കൊയ്ത്തിൽ സഭയെ ഇളക്കി മറിച്ച് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നിർണായക ബിൽ നടപ്പിലാക്കാനാവില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് സുപ്രീം കോടതിയിൽ വരെ പറയിപ്പിച്ച പ്രിയങ്കയ്ക്ക് കൈയടിക്കുകയാണ് രാജ്യം. ഇവിടേക്കാണ് നിർമ്മല സീതാരാമൻ ഫെബ്രുവരി 1-ന് വീണ്ടും കാലുകുത്തുന്നത്. ഇത് തീർത്തും സഭയെ ഇളക്കി മറിച്ച് ചരിത്രം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജനുവരി 31-ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനം കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നിർമ്മല പറഞ്ഞു വെച്ചതിന്റെ ബാക്കി പത്രവുമായിട്ട് നിർമ്മല പാർലമെന്റിലേക്ക് എത്തുമ്പോൾ അന്നില്ലാതിരുന്ന പ്രിയങ്ക പക്ഷേ ഇന്ന് സഭയ്ക്കുള്ളിൽ ഉണ്ട് എന്നതും മുൻനിരയിൽ പ്രതിപക്ഷ നേതാവിന്റെ കസേരയിൽ രാഹുലും ഉണ്ട് എന്നതൊക്കെ ഏറെ പ്രത്യേകതയുള്ള ഒരു കാര്യമാണ്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, MP ആയ പ്രിയങ്ക ആദ്യം ചെയ്തത് തന്നെ വയനാടിന്റെ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടാതിരുന്ന അമിത്ഷായെയും യാതൊരു സഹായ പ്രഖ്യാപനങ്ങളും നടത്താതിരുന്ന നിർമ്മലയെയും കൊണ്ട് വാ തുറപ്പിക്കുക കൂടിയാണ് ചെയ്തത്. അതിനു പിന്നാലെയാണ് വയനാട് ദുരന്തത്തെ അതിതീവ്ര ദുരന്തമായി സർക്കാർ പ്രഖ്യാപിച്ചത്. ഇവിടെ സുപ്രധാനമായ നികുതി പരിഷ്കാരങ്ങളുമായിട്ടാണ് നിർമ്മല എട്ടാം തവണ ബജറ്റ് അവതരണത്തിനായിട്ട് പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ കഴിഞ്ഞ 7 തവണ പെട്ടിയും തൂക്കി വന്നതുപോലെ അല്ല ഇത്തവണ. ഇത്തവണ കാര്യങ്ങൾ വിചാരിക്കുന്നിടത്ത് നിർത്തിപ്പോകാൻ നിർമ്മലയ്ക്കോ കേന്ദ്രത്തിനോ മോദിക്കോ സാധിക്കില്ല. പകരം കൃത്യമായ മറുപടി പ്രതിപക്ഷത്തിന് നൽകാൻ അവർ ബാധ്യസ്ഥരാണ്. എന്തായാലും മൂന്നാം ഊഴത്തിലെ മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റായിട്ടാണ് ഫെബ്രുവരി 1-ന് നിർമ്മല സീതാരാമൻ പാർലമെന്റിന്റെ അകത്തളങ്ങളിലേക്ക് വരുന്നത്. നികുതി പരിഷ്കാരത്തെക്കുറിച്ചും സാമ്പത്തിക സർവേയെക്കുറിച്ചും അവർ അവതരിപ്പിക്കും. ഹ്രസ്വമായ അവധിക്ക് ശേഷം സമ്മേളനത്തിന്റെ രണ്ടാം ഭാഗം മാർച്ച് രണ്ടാം വാരത്തിൽ ഏപ്രിൽ ആദ്യ വാരത്തിനും ഇടയിൽ നടക്കുമെന്നും അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. മാർച്ച് 10 മുതൽ ഏപ്രിൽ 4 വരെയാണ് ഇതിനായി കണ്ടെത്തിയ കാലയളവ്. അങ്ങനെയെങ്കിൽ ഇത്തവണത്തെ ബജറ്റ് സമ്മേളനം ജനുവരി 31 മുതൽ ഏപ്രിൽ 4 വരെയുള്ള കാലയളവിൽ നടക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു.